കഴിഞ്ഞ ദിവസമാണ് കലൂർ സ്റ്റേഡിയത്തിലെ VIP ഗാലറിയിൽ നിന്ന് വീണ് തൃക്കാക്കര MLA Uma തോമസിന് ഗുരുതര പരിക്ക് പറ്റിയത്. കലൂർ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിൽ ഒരു നൃത്ത പരിപാടിയിൽ പങ്കെടുക്കാനായി എത്തിയതായിരുന്നു ഉമാ തോമസ് MLA. ഗാലറിയിൽ നിന്ന് വീണ ഉമാ തോമസിന്റെ തല കോൺക്രീറ്റിൽ ഇടിക്കുകയായിരുന്നു. അതിനുശേഷം മാധ്യമങ്ങളിൽ ഉമാ തോമസിന് പരിക്ക് പറ്റിയെന്ന വാർത്ത ബ്രേക്കിംഗ് ആയി പോയിക്കൊണ്ടിരിക്കുമ്പോൾ അതിന് താഴെ വളരെ മോശം രീതിയിലുള്ള കമന്റുകൾ നിരവധി വരികയും ചെയ്തു. ഇതിനെതിരെ രൂക്ഷമായ രീതിയിൽ വിമർശിച്ചിരിക്കുകയാണ് പാലക്കാട് MLA Rahul Mamkootathil. Rahul Mamkootathil ഫേസ്ബുക്കിൽ പങ്കുവച്ച പോസ്റ്റ് ഇങ്ങനെയായിരുന്നു: അമ്മയുടെ പ്രായമുള്ള ഒരു സ്ത്രീ ഗുരുതരമായി പരിക്ക് പറ്റി ആശുപത്രിയിലേക്ക് മാറ്റുന്നതിനെ പറ്റിയുള്ള വാർത്തയുടെ പ്രതികരണമാണിത്. ഈ നികൃഷ്ട ജന്മങ്ങൾ പിന്നെയും പാടും. മനുഷ്യനാകണം, മനുഷ്യനാകണം. ആദ്യം ഇവരൊക്കെ മൃഗങ്കിലുമാകട്ടെ, എന്നിട്ട് മനുഷ്യരാകാൻ ശ്രമിക്കട്ടെ. ഇങ്ങനെയായിരുന്നു MLA ആശുപത്രിയിലേക്ക് മാറ്റി എന്ന മനോരമ ന്യൂസിന്റെ ബ്രേക്കിംഗ് വീഡിയോയുടെ അടിയിൽ വന്ന കമന്റുകൾക്കെതിരെ രാഹുൽ മാങ്കൂട്ടം പ്രതികരിച്ചിരിക്കുന്നത്. പതുക്കെ പോയാൽ മതി, ആർക്കാണ് ഇത്ര ധൃതി? ആംബുലൻസിന്റെ ഒന്നും ആവശ്യമില്ല, എന്തിനാണ് ഇത്ര ധൃതി പിടിച്ച് കൊണ്ടുപോകുന്നത്? ഭയം വേണ്ട, ജാഗ്രത മതി തുടങ്ങിയ കമന്റുകളായിരുന്നു ഉമാ തോമസിന്റെ വാർത്തകൾക്ക് താഴെ മനോരമ ന്യൂസിൽ വന്നത്. മനോരമ ന്യൂസിൽ മാത്രമല്ല, മറ്റു മാധ്യമങ്ങളുടെ വാർത്തകൾക്കടിയിലും ഇത്തരം കമന്റുകൾ നിരവധി വന്നിരുന്നു. ഇതിനെതിരെയാണ് ഇപ്പോൾ rahul mamkootathil പ്രതികരിച്ചിരിക്കുന്നത്. നിലവിൽ ഉമാ തോമസ് വെന്റിലേറ്ററിൽ തുടരുമെന്നും കുറച്ചധികം ദിവസം വെന്റിലേറ്റർ വേണ്ടിവരുമെന്നും ഡോക്ടർമാർ പറഞ്ഞു. ഇന്ന് രാവിലെ നടത്തിയ CT scan പരിശോധനയിൽ തലയുടെ പരിക്കിന്റെ അവസ്ഥ കൂടുതൽ ഗുരുതരമായിട്ടില്ലെന്നാണ് മെഡിക്കൽ ബുള്ളറ്റിനിൽ പറയുന്നത്. ആന്തരിക രക്തസ്രാവം വർദ്ധിച്ചിട്ടില്ലെന്നും വയറിന്റെ സ്കാനിലും കൂടുതൽ പ്രശ്നങ്ങളില്ലെന്നും ഡോക്ടർമാർ വ്യക്തമാക്കി. ശ്വാസകോശത്തിന്റെ ചതവ് പരിഹരിക്കാൻ ആന്റിബയോട്ടിക് ചികിത്സ നൽകും. അപകടനില പൂർണ്ണമായും തരണം ചെയ്തെന്ന് പറയാൻ കഴിയില്ലെന്നും ശ്വാസകോശത്തിലെ ചതവ് ഗൗരവമുള്ളതാണെന്നും ഉമാ തോമസിനെ ചികിത്സിക്കുന്ന ഡോക്ടർമാർ പറയുകയും ചെയ്തു. രോഗിയുടെ വെറ്റൽ സ്റ്റേബിൾ ആണെങ്കിലും ശ്വാസകോശത്തിനേറ്റ ഗുരുതരമായ ചതവ് കാരണം കുറച്ചു ദിവസം കൂടി വെന്റിലേറ്ററിൽ തുടരേണ്ട സാഹചര്യമുണ്ടെന്നും വിശദമായി നടത്തിയ സ്കാനിൽ അൺഡിസ്പ്ലേസ്ഡ് സെർവിക്കൽ സ്പൈൻ ഫ്രാക്ചർ ഉണ്ടെങ്കിൽ കൂടി അടിയന്തരമായ ഇടപെടലുകൾ ആവശ്യമില്ലെന്നും മെഡിക്കൽ സംഘം പറഞ്ഞു. അപകടനില തരണം ചെയ്തുവെന്ന് പറയാറായിട്ടില്ലെന്നും നേരത്തെ തന്നെ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നുവെന്നും അതിന്റെ മരുന്ന് കഴിക്കുന്നത് കൊണ്ടാണ് കൂടുതൽ രക്തസ്രാവം ഇന്നലെ ഉണ്ടായതെന്നും ഡോക്ടർമാർ പറഞ്ഞു.